കർത്താവെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. നിത്യസഹായത്തിൻ്റെ നാഥേ, ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. പാപികളായ ഞങ്ങൾ നിന്നെ വിളിക്കുന്നു. ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുഴുവൻ ഹൃദയത്തോടുകൂടെ ദൈവത്തെ സ്നേഹിപ്പാനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ ദിവ്യപുത്രനായ ഈശോയുടെ തിരുമനസ്സിന് എല്ലാ സംഗതികളിലും ഞങ്ങൾ കീഴ്വഴക്കമുള്ളവരാകുവാനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ കന്യാസ്ത്രീ മാതാവായ അങ്ങേ നേരെ പരമാർത്ഥമായ ഭക്തി ഞങ്ങൾക്കുണ്ടാകുന്നതിനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശക്തിയൊക്കെയോടും കൂടെ ഏകതിന്മയായ പാപത്തെ വെറുക്കുന്നതിനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അന്ത്യത്തെ എപ്പോഴും ഓർക്കുന്നതിനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. വേണ്ടുന്ന ഒരുക്കത്തോടുകൂടെ ശുദ്ധകൂദാശകളെ എല്ലായ്പ്പോഴും കൈക്കൊള്ളുന്നതിനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. പാപത്തിൻ്റെ അപകടങ്ങളൊക്കെയും ധീരതയോടെ വിട്ടൊഴിയുന്നതിനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസമെങ്കിലും ജപധ്യാനം ഉപേക്ഷിക്കാതെ ഇരിപ്പാനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. പരീക്ഷാ സമയത്തിൽ അപേക്ഷയിൽ സങ്കേതം പ്രാപിപ്പാനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഉദാരതയോടുകൂടി ഞങ്ങളുടെ വിരോധികളോട് ക്ഷമിച്ച് അവർക്ക് നന്മ വരുന്നതിന് ആഗ്രഹിക്കുന്നതിനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സ് തിരിവ് ദീർഘിപ്പിക്കാതെ ഇരിപ്പാനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ദുരാശയോട് പോരാടി അവയെ കീഴ്പ്പെടുത്തുന്നതിനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവേഷ്ടപ്രസാദത്തിൽ ജീവിച്ച് മരിക്കുന്നതിനായി ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. വ്യാധി, നോവ്, പീഡ മുതലായ ആത്മശരീര ആവശ്യങ്ങളൊക്കെയിലും ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ.
ഞെരുക്കങ്ങളിലും സങ്കടങ്ങളിലും ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. വഷളായ കീഴംശത്തോട് ഞങ്ങൾ ചെയ്യുന്ന യുദ്ധത്തിൽ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടാരൂപിയുടെ തന്ത്രത്തിൽ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ശുദ്ധതയ്ക്ക് വിരോധമായി വരുന്ന പരീക്ഷകളിൽ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ദോഷത്തിൽ വീഴുന്നതിനുള്ള യോഗങ്ങളിൽ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ അവസാന ക്ഷണത്തിൽ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മരണക്കിടക്കയിൽ കിടന്ന് അടുത്തിരിക്കുന്ന ഭയങ്കര ക്ഷണത്തിന്റെ ഓർമ്മ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന നേരത്തിൽ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ആ അന്ത്യവേർപാടിന്റെ ക്ഷണത്തിൽ ഞങ്ങളെ ശരണക്കേടിൽ ഉൾപ്പെടുത്തുന്നതിനായി ദുഷ്ടാരൂപികൾ ശ്രമിക്കുന്ന സമയത്തിൽ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിന്റെ സ്ഥാനത്തിൽ പട്ടക്കാരൻ ദോഷപ്പൊറുതികൾ തന്ന് ഞങ്ങളെ ആശീർവദിക്കുമ്പോൾ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സംബന്ധികളും സ്നേഹിതരും ചുറ്റിലും നിന്ന് കരഞ്ഞുകൊണ്ട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കാഴ്ച മറഞ്ഞ് നാടിയടി നിൽക്കുന്ന ക്ഷണത്തിൽ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സൃഷ്ടിതാവിന്റെ കരങ്ങളിൽ ആത്മാവിനെ കൈയാളിക്കുമ്പോൾ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. വിധിക്കപ്പെടുന്നതിനായി ഞങ്ങളുടെ ആത്മാവ് നിത്യന്യായാധിപതിയുടെ മുമ്പാകെ നിർത്തപ്പെടുമ്പോൾ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എന്നേക്കുമുള്ള വിധി ഉച്ചരിപ്പാൻ ഭാവിക്കുമ്പോൾ ഓ മറിയമേ, ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാം. കന്യാസ്ത്രീകൾക്ക് നിത്യസഹായമായി അങ്ങേ ദിവ്യമാതാവിനെ നിയോഗിപ്പാൻ തിരുമനസായ കർത്താവേ, നിത്യാനന്ദ ഭാഗ്യത്തിൽ ഞങ്ങൾ ഓഹരിക്കാരാകുന്നതിനായി ഇഹത്തിൽ ഞങ്ങൾക്ക് നേരിടുന്ന സകല ആപത്തുകളിലും മനോവിശ്വാസത്തോടുകൂടി ഈ അമ്മയെ വിളിക്കുന്നതിനുള്ള മനോഗുണം ഞങ്ങൾക്ക് നീ തരേണമേ. ആമേൻ.